അവരോടൊക്കെ നിങ്ങളുടെ വാ തുറന്നാൽ, സർക്കുലർ വായിച്ചാൽ, കുർബാന ചൊല്ലിയാൽ കൊന്നു കളയുമെന്ന് വരെ അൽമായ ഗുണ്ടകളെ കൊണ്ട് വിമത വൈദികർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള അൽമായരെ തിരുത്താനോ ചോദിക്കാനോ നിങ്ങൾ തയ്യാറായോ? എറണാകുളത്തെ അച്ഛന്മാർ മറുപടി പറയണം. സ്വന്തം സഹോദരങ്ങളും അപ്പനും തെരുവിൽ കിടന്ന് ആക്രമിക്കുമ്പോൾ അത് ചോദിക്കാൻ തയ്യാറാകാതെ അത് കണ്ടു നിന്ന് രസിക്കുന്ന സാഡിസ്റ്റായ മക്കളെ ഇനി സഭയ്ക്ക് ആവശ്യമുണ്ടോ? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ആവശ്യമുണ്ടോ? എന്റെ ചോദ്യത്തിന് ആരെങ്കിലും ഒരാൾക്ക് മറുപടി പറയാമോ? എറണാകുളത്തെ വിമത വൈദികരോടാണ് എന്റെ ചോദ്യം. നിങ്ങൾ മനുഷ്യരാണോ? നിങ്ങൾ മക്കളാണോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ അവർ ചെയ്ത വലിയൊരു ഗുരുതരമായ തെറ്റ് സമൂഹത്തിൽ അധികമാരും ചർച്ച ചെയ്തിട്ടില്ല. സർക്കുലർ വായിക്കാത്തതോ കുർബാനയെ അവഹേളിച്ചതോ പിതാക്കന്മാരെ അധിക്ഷേപിച്ചതോ ഇതിനേക്കാളൊക്കെ വലിയ, അല്ലെങ്കിൽ അത്രമേൽ തന്നെ ഗൗരവമേറിയ ഒരു തെറ്റ് വിമത വൈദികർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വിഷയം ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്. എന്തുകൊണ്ട് സ്വന്തം മക്കൾ സ്വന്തം അപ്പനെതിരെയും അമ്മയ്ക്കെതിരെയും സഹോദരങ്ങൾക്കെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും അവർക്ക് ചെയ്യാൻ സാധിക്കാതെ ഇവർ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രകടമായ പ്രത്യക്ഷപരമായ ഉദാഹരണങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഇടയിൽ തന്നെ അച്ഛന്മാരെ തെറി വിളിച്ച ആൾക്കാരുണ്ട്. തെമ്മാടി എന്ന് വിളിച്ച കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് പ്രത്യക്ഷപരമായിട്ട്, പരോക്ഷമായിട്ട് ഇവരെന്തെല്ലാം തരത്തിലുള്ള അസഭ്യ വർഷങ്ങൾ ഇവരുടെ ഇടയിൽ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുക. സ്വന്തം അപ്പനിട്ട് നാലെണ്ണം പൊട്ടിക്കണമെന്ന് വിചാരിച്ച അച്ഛന്മാരുണ്ട്. പച്ചയ്ക്ക് തെറി വിളിക്കണം എന്ന് വിചാരിച്ച അച്ഛന്മാരുണ്ട്. വഴിയിൽ തടയണം എന്ന് വിചാരിച്ച അച്ഛന്മാരുണ്ട്. അവരുടെ കോലം കത്തിക്കണം എന്ന് വിചാരിച്ച വിമത വൈദികർ എറണാകുളത്തുണ്ട്. ഇവരെ പള്ളിക്കുള്ളിലിട്ട് പൂട്ടണം, കുർബാന ചെല്ലിക്കരുത് എന്ന് വിചാരിച്ച അച്ഛന്മാരുണ്ട്. പക്ഷെ ഇവർ വൈദികരായതുകൊണ്ട് ഇവരുടെ ഉള്ളിലുള്ള ശത്രുതാ മനോഭാവം, വെറുപ്പൊക്കെ ഇത് ഉള്ളിൽ നാളുകളായി കിടക്കുന്നു. ഇത് പിതാക്കന്മാരോട് പ്രത്യക്ഷപരമായി ചെയ്യാനുള്ള ധൈര്യമില്ല. നടപടിയെ പേടിച്ചതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സമൂഹത്തിൽ അപമാനം ഭയന്നിട്ടാണോ അതും അറിയില്ല. മറഞ്ഞിരുന്ന് പലതരത്തിലുള്ള ക്രമക്കേടുകളൊക്കെ ഇവർ ചെയ്യുന്നുണ്ടെങ്കിലും നേരെ നോക്കി പോയി പിതാക്കന്മാരെ ഇതുവരെ ആരും തല്ലിയിട്ടില്ല. നേരെ മുന്നിൽ പോയി പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടില്ല. പിതാക്കന്മാരുടെ കാറൊന്നും വഴിയിൽ ഇവർ നേരെ പോയി തടഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ? ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. സമൂഹത്തെ ഭയന്നിട്ട് സമൂഹം അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. ചെയ്യാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല. ഞാൻ പറയുന്ന പോയിന്റ് അതാണ്. ഈ വിമത വൈദികർക്ക് ഈ ഞാനീ പറഞ്ഞ പ്രവൃത്തികളൊക്കെ അവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള ധൈര്യമില്ല.
അല്ലെങ്കിൽ സമൂഹത്തെ പേടിക്കുന്നു, അല്ലെങ്കിൽ സമൂഹം ഇവർക്ക് കൊടുത്തിട്ടുള്ള സ്ഥാനമാനങ്ങളെ ഇതിനെ അവർ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളെ സ്വന്തം അപ്പനെ ഉപദ്രവിച്ചു എന്ന പഴി ഇവർ കേൾക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇവർക്ക് നേരെ പോയി പിതാക്കന്മാരെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇവരെ തടസ്സപ്പെടുത്തിയ കാര്യം. പക്ഷേ എറണാകുളത്ത് വിമത വൈദികരുടെ ഉള്ളിൽ തോന്നിയ ശത്രുതയും വെറുപ്പും ഒക്കെ മറ്റ് ആളുകളെ വെച്ച് എറണാകുളത്തെ അച്ഛന്മാർ ഇതെല്ലാം ചെയ്യിച്ചു. പച്ചയ്ക്ക് പിതാക്കന്മാരെ തെറിവിളിപ്പിച്ചു, തല്ലിച്ചു, കൊട്ടേഷൻകാരെ വെച്ച് തല്ലിച്ചു, ഇവരുടെ കാറുകൾ വഴിയിൽ തടഞ്ഞു, സോഷ്യൽ മീഡിയ വഴി പച്ചയ്ക്ക് തെറി വിളിച്ചു, കള്ളനെന്നും കാട്ടുകള്ളനെന്നും ഒക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചു. ഇത്തരത്തിലുള്ള സകല കാര്യങ്ങൾക്കും ഡ്രാഫ്റ്റ് എഴുതി കൊടുത്തതും ഇത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നത് വരെ എല്ലാം ഈ വിമത വൈദികരാണ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കും? പിതാക്കന്മാരെ വഴിയിൽ തടഞ്ഞ് അവരെ ആക്രമിച്ചതിന്റെ ഫോട്ടോ ആ സമയം തന്നെ വാട്സപ്പിൽ ഷെയർ ചെയ്ത് വിമത വൈദികരുടെ കൈകളിലേക്ക് വന്ന് ചൂടപ്പം പോലെ ആ വിമത വൈദികരുടെ സർക്കിളിൽ അത് പരസ്പരം ഷെയർ ചെയ്ത് കണ്ട് രസിച്ച വിമത വൈദികരാണ് എറണാകുളത്തുള്ളവർ. അൽമായരെ കൊണ്ട് തെറി വിളിപ്പിച്ച് അവരെ ആക്രമിക്കുന്നത് കണ്ട് ചിരിച്ച് സന്തോഷിച്ചവരാണ് വിമത വൈദികർ. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ധ്യാനഗുരു മഞ്ഞളി പറഞ്ഞത്, നമുക്ക് ആരെയെങ്കിലും വേദനിപ്പിക്കാതെ നമുക്കൊന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. ഇത് മഞ്ഞളിയുടെ മാത്രം അഭിപ്രായമാണ് എന്ന് ഏതെങ്കിലും വിശ്വാസികൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇവരൊക്കെ അത്രയ്ക്ക് ദുഷ്ടന്മാരാ. തങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത സകല പ്രവൃത്തികളും തെണ്ടിത്തരങ്ങളും പിതാക്കന്മാരോട് ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഞാൻ പറയും, ഇതൊരു വലിയ മാനസിക രോഗമാണ്. കാരണം ഇതൊരു സാഡിസമാണ്. ഇത് ഇവരെ ശരിക്കും സാഡിസ്റ്റുകൾ എന്ന് പറയാം. സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് വളരെ അത്യാവശ്യമാണ്. ചിരിക്കെ അത് ചെയ്യാനുള്ള സ്വയം ചെയ്യാൻ സാധിക്കാതെ ആ അതേ പ്രവൃത്തി മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയും അത് കണ്ട് ആനന്ദിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റുകളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ. സ്വന്തം അപ്പനായാലും കുഴപ്പമില്ല. അതായത് മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്ന ഒരാൾ സ്വന്തം അപ്പന് തുല്യനാണ്, അപ്പനെ പോലെയല്ല, സ്വന്തം അപ്പനാണ്. എറണാകുളത്തെ അച്ഛന്മാരെ സംബന്ധിച്ച് ഇവർക്ക് അപ്പനെ പോലെ പോലുമല്ല, കരക്കാരുടെ അപ്പനായിട്ടാണ് ഇവർ സ്വന്തം അപ്പനെ കാണുന്നത്. സ്വന്തം സഹോദരങ്ങളാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ സഭയോടൊപ്പം നിൽക്കുന്ന എത്ര വൈദികർ ആക്രമിക്കപ്പെട്ടു. പൂതവേലി അച്ഛൻ മുതൽ സെലസ്റ്റിൻ അച്ഛൻ മുതൽ റീസെന്റ് എത്ര അച്ഛന്മാര്, നെല്ലിശ്ശേരി അച്ഛൻ, തോട്ടക്കര അച്ഛൻ, ഞാൻ എല്ലാ അച്ഛന്മാരുടെ പേര് പറയുന്നില്ല, പേര് പറയാൻ പോയാൽ കണ്ടമാന അച്ഛന്മാരുടെ പേര് പറയേണ്ടി വരും. പെട്ടെന്ന് ഓർത്ത പേരുകൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ ആക്രമിക്കപ്പെട്ടു. ആ വീഡിയോസും അതിന്റെ മെസ്സേജുകളും ഒക്കെ കണ്ടാനന്ദിച്ചവരാണ് എറണാകുളത്തെ വിമത വൈദികർ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കളിച്ച് ആനന്ദിച്ചവരാണ് ഇവർ. ഇതാണ് സാഡിസം എന്ന് പറയുന്നത്.
ഇതൊരു മാനസിക രോഗം തന്നെയാണ്. ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന വെറുപ്പിൽ നിന്നാണ്. ഇത് വെറുപ്പാണ് എന്ന് എങ്ങനെയാണ് ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്? നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയാൽ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയാൽ ഇതിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഈ വെറുപ്പിനെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് പുറത്തെടുക്കാൻ സാധിക്കും. ഇവരെ കൊണ്ട് ഈ പ്രവർത്തികൾ ചെയ്യിച്ചത്. പ്രത്യക്ഷപരമായിട്ട് നോക്കുമ്പോൾ അച്ഛന്മാരൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ചെയ്തത് അൽമായ ഗുണ്ടകളെ വെച്ചാണ്. അച്ഛന്മാര് നീതിമാന്മാരുടെ വേഷം കെട്ടി ഒരു വശത്ത് മറഞ്ഞിരിക്കുന്നു. ഇതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഒരു പുകമറയ്ക്ക് മറവിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സകല പ്രവർത്തികളും ചെയ്ത് ആനന്ദിക്കുന്ന ഒരു വിഭാഗം എറണാകുളത്ത് വൈദികരുടെ വേഷത്തിലുണ്ട്. വെള്ള നൈറ്റിയിട്ട് അവർ ഇതിലെ വിലസുന്നുണ്ട്. ആരെങ്കിലും വേദനിക്കുമ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ, നമ്മുടെ അപ്പനൊരാൾ തല്ലി, നമ്മുടെ സഹോദരങ്ങളെ ആരെങ്കിലും തല്ലി, പച്ചയ്ക്ക് തെറി പറഞ്ഞു, സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ചു, അധിക്ഷേപിച്ചു, ഇത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം ഉണ്ടാകുമ്പോൾ സ്വന്തം കുടുംബത്തിലെ മക്കൾ അവർ കാഴ്ചക്കാരാകുന്നു എങ്കിൽ, അവർ അതിനോട് പ്രതികരിക്കുന്നില്ലെങ്കിൽ, ആരാണോ അപ്പനെ തല്ലിയത്, ആരാണോ അപ്പനെ സമൂഹത്തിൽ നാണം കെടുത്തിയത്, അത് സ്വന്തം മക്കൾ ചോദിക്കാൻ ചെല്ലുന്നില്ലെങ്കിൽ, പ്രതികരിക്കാൻ തയ്യാറാകാതെ അവർ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പനോടുള്ള വെറുപ്പിന്റെ പ്രത്യക്ഷപരമായ അടയാളമാണ് ഈ വൈദികർ പ്രതികരിക്കാത്തത്. പിതാക്കന്മാരെ ആക്രമിച്ചപ്പോൾ, സഹോദരങ്ങളെ ആക്രമിച്ചപ്പോൾ ഇവരൊക്കെ കാഴ്ചക്കാരായി. ഏതെങ്കിലും ഒരു വൈദികൻ എറണാകുളം അങ്കമാലി അതിരൂപതയില് വിമത വൈദികരിൽ ഏതെങ്കിലും ഒരാൾ പിതാക്കന്മാർ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ആരെങ്കിലും വാ തുറന്നോ? ഈ അൽമായ ഗുണ്ടകളോട് നിങ്ങൾ ചെയ്ത പ്രവൃത്തി ശരിയായില്ലെന്ന് സംസാരിക്കാൻ ഏതെങ്കിലും വിമത വൈദികന്റെ നാവ് തുറന്നോ? നിങ്ങൾക്കത് തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ പിശാച് നരകത്തിലൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിലാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് പിശാച്. സ്വന്തം അപ്പനെ തെരുവിൽ ആക്രമിക്കുന്നത് കണ്ടിട്ട്, പേപ്പട്ടിയെ പോലെ പെരുമാറുന്നത് കണ്ടിട്ട് ഗുണ്ടകൾ അധിക്ഷേപിച്ചപ്പോൾ ഏതെങ്കിലും ഒരു മകൻ അൽമായരോട് ചോദിക്കാൻ തയ്യാറായോ? ഒരു മെസ്സേജ് അപലപിച്ചുകൊണ്ട്, ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ്, ഒരു ഫോൺ കോൾ, ഒരു വീഡിയോ, അല്ലെങ്കിൽ നേരിട്ട് പോയി ചോദിക്കാൻ തയ്യാറായോ? അത് ഞങ്ങളുടെ അപ്പനാണ്. പൊതുവേലി അച്ഛനെയും നെല്ലിശ്ശേരി അച്ഛനെയും സെലസ്റ്റിൻ അച്ഛനെയൊക്കെ പീഡിപ്പിച്ചപ്പോൾ ഞങ്ങളുടെ സഹോദരങ്ങളാണവർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂടെയുള്ള അൽമായരെ തിരുത്താനോ ചോദിക്കാനോ നിങ്ങൾ തയ്യാറായോ? എറണാകുളത്തെ അച്ഛന്മാർ മറുപടി പറയണം.
നിങ്ങളുടെ അധരങ്ങളിൽ, നിങ്ങളുടെ വായിൽ പിശാചിന്റെ വാക്കുകൾ ആണി പോലെ അടിച്ചു കയറ്റി വിഷം തുപ്പാൻ മാത്രം പഠിച്ചാൽ പോരാ. സ്വന്തം സഹോദരങ്ങളും അപ്പനും തെരുവിൽ കിടന്ന് ആക്രമിക്കുമ്പോൾ അത് ചോദിക്കാൻ തയ്യാറാകാതെ അത് കണ്ടു നിന്ന് രസിക്കുന്ന സാഡിസ്റ്റായ മക്കളെ ഇനി സഭയ്ക്ക് ആവശ്യമുണ്ടോ? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ആവശ്യമുണ്ടോ? എന്റെ ചോദ്യത്തിന് ആരെങ്കിലും ഒരാൾക്ക് മറുപടി പറയാമോ? എറണാകുളത്തെ വിമത വൈദികരോടാണ് എന്റെ ചോദ്യം. നിങ്ങൾ മനുഷ്യരാണോ? നിങ്ങൾ മക്കളാണോ? സഭാഗാത്രം എന്ന കുടുംബത്തിലെ മക്കളാണോ നിങ്ങൾ? സ്വന്തം അപ്പന് അവർക്കൊരു കുറവുണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് പേപ്പട്ടിയെ പോലെ എടുത്തിട്ട് പെരുമാറാനായി മറ്റ് ആളുകളെ വെച്ച് നിങ്ങളത് ചെയ്യിച്ചെങ്കിൽ നിങ്ങൾ പരിതപിക്കേണ്ടി വരും. നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുമെന്ന് ഇനി ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിമത വൈദികൻ ഉത്തരം പറയാൻ തയ്യാറായാൽ അത് നിങ്ങളുടെ മാനസാന്തരത്തിലേക്കുള്ള, സ്വർഗത്തിലേക്കുള്ള ഒന്നാമത്തെ കാൽവയ്പായിരിക്കും. ആലഞ്ചേരി പിതാവിനെ സോഷ്യൽ മീഡിയ വഴി ആക്രമിച്ചപ്പോൾ 350 വൈദികരും അതിനെ ചോദ്യം ചെയ്യാതെ പ്രതികരിക്കാതിരുന്നത് അവർ ആഗ്രഹിച്ച തെറി വിളിക്കാൻ കുറെ അൽമായരെ എറണാകുളത്ത് ഈ വിമത വൈദികർ പാലൂട്ടി വളർത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരൊക്കെ കരിമൂർക്കന്റെ കുഞ്ഞുങ്ങളാണ്. അത്രയ്ക്കും ഇനമുള്ള വിഷമാണ്. ഇവരെയാണ് എറണാകുളത്തെ വൈദികർ പാലൂട്ടി വളർത്തിയത്. കുർബാന സ്നേഹവും ജനാഭിമുഖ കുർബാനയൊക്കെ ഇതൊക്കെ ഒരു പുകമറ മാത്രമാണ്. അവരുടെ കാര്യങ്ങൾ സാധിക്കാനുള്ള പുകമറ മാത്രം. എറണാകുളത്തെ ഏതാണ്ട് 19 വർഷമായിട്ട് പിതാക്കന്മാരോടുള്ള ശത്രുതയും വെറുപ്പുമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് ഇവരെ എത്തിച്ചത്. സ്വന്തം അപ്പനും സഹോദരങ്ങളും തെരുവിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വട്ടം കയറി നിന്ന് തടയാൻ ചങ്കൂറ്റമില്ലാത്ത മക്കൾ ആ കുടുംബത്തിന്റെ ശാപമാണ്. അതുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾ പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് MTNS ആണല്ലോ. MTNS എന്ന് പറയുന്ന മാർത്തോമാ നസ്രാണി സംഘം വിമത വൈദികരെയും അൽമായ ഗുണ്ടകളെയും പ്രതിരോധിക്കുന്നത് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഞങ്ങളുടെ അപ്പനെയും ഞങ്ങളുടെ സഭാഗാത്രത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും അധിക്ഷേപിക്കാനും അതിനെ കരിവാരി തേക്കാനും ഇത് എത്ര പൈശാചിക ബാധിതർ വന്നാലും ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഞങ്ങൾ പ്രതികരിക്കും. തടയേണ്ടതാണെങ്കിൽ ഞങ്ങൾ തടയും. അത് സ്വന്തം കുടുംബത്തിലെ നസ്രാണി കുടുംബത്തിലെ മക്കളാണ് ഞങ്ങളെന്ന ബോധ്യം ഞങ്ങൾക്കുള്ളതുകൊണ്ടാ, അല്ലാതെ നിങ്ങളെ പോലെ ജാരസന്തതികളായതുകൊണ്ടല്ല. അതുകൊണ്ട് ഞങ്ങളോടൊപ്പം ഈ പൈശാചിക ശക്തികളെ തുരത്തുവാൻ, ഇവിടെ നിന്ന് പുറത്തിയടിക്കാൻ, ഇവർ മക്കളല്ലെങ്കിൽ ഇനിയും ഇവർ തിരിച്ചു വരുന്നില്ല എങ്കിൽ, ഇനിയും മറഞ്ഞിരുന്ന് ആക്രമിക്കാനാണ് ഇവരുടെ പദ്ധതിയെങ്കിൽ, ഈ വിമത വൈദികരെയും അൽമായ ഗുണ്ടകളെയും പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, ആ ഒരു പെയിൻ നിങ്ങൾക്കുള്ളിൽ തോന്നുന്നുണ്ടെങ്കിൽ MTNSന്റെ ഒപ്പം നിങ്ങൾക്കും കൂടാം. MTNS അതുകൊണ്ട് സഭാഗാത്രത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെട്ട സംഘടനയാണ്. ഇതിലെ ഓരോ വിശ്വാസികളും അംഗങ്ങളും അതിന് തക്ക രീതിയിൽ ക്രിസ്തുവിനോടും സഭാഗാത്രത്തോടും കമ്മിറ്റഡായ ആളുകൾ തന്നെയാണ്. വിമത വൈദികരെ നിങ്ങൾ തന്നെ 100-200 പേരെ ഈ വിമത വൈദികർ തളച്ചിട്ടിരിക്കുകയാണോ എന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം. ആ കെട്ടുപൊട്ടിച്ച് സഭാഗാത്രത്തോടൊപ്പം മുന്നിട്ടിറങ്ങാൻ തയ്യാറുള്ള വിമത വൈദികരുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോയി നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. ഒരു കുഞ്ഞു പോലും നിങ്ങളെ ചോദ്യം ചെയ്യുകയോ തടയുകയോ ചെയ്യുകയില്ല. അവരോടൊക്കെ നിങ്ങളുടെ വാ തുറന്നാൽ, സർക്കുലർ വായിച്ചാൽ, കുർബാന ചൊല്ലിയാൽ കൊന്നു കളയുമെന്ന് വരെ അൽമായ ഗുണ്ടകളെ കൊണ്ട് വിമത വൈദികർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെറുതെ കിടന്ന് പറയുന്നൊന്നുമല്ല, സത്യങ്ങളാണല്ല. ആ പൈശാചിക വലയം തകർത്ത് അത് പൊട്ടിച്ചെറിയാൻ തന്റെ ഇടമുള്ള, ക്രിസ്തുവിന്റെ ആർജവമുള്ള, സഭയോടൊപ്പം നിൽക്കാൻ മടിയില്ലാത്ത വികാരിയച്ഛന്മാരോ കൊച്ചച്ഛന്മാരോ ഉണ്ടെങ്കിൽ വിശ്വാസികളുടെ മുഖത്ത് നോക്കിയല്ല, ഒരു പിതാക്കന്മാരുടെ മുഖത്ത് നോക്കിയല്ല, ഇനി ഞങ്ങളുടെ അപ്പനോ ഞങ്ങളുടെ സഹോദരങ്ങളോ പീഡിപ്പിക്കപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മനസ്സിൽ ഉറക്കെ തീരുമാനിച്ചുകൊണ്ട് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചങ്ങല പൊട്ടിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തു വാ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷത്തിനടുത്ത് വിശ്വാസികൾ നിങ്ങളെ സംരക്ഷിക്കും. ആ വലയം തകർക്കാൻ ഒരു പൈശാചിക ശക്തികൾക്കും സാധിക്കില്ല. കാരണം അത്രയ്ക്ക് തന്റേടമുള്ള നട്ടെല്ലുള്ള നസ്രാണി മക്കൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിലുണ്ട്.